മുസ്ലിം വ്യക്തി നിയമത്തെ വ്യാഖ്യാനിച്ച് മിശ്രവിവാഹത്തെ തടയുന്ന ആധുനിക കോടതി. പി ബി ജിജീഷ് ഡൂൾ ന്യൂസിലെഴുതിയ ലേഖനം. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ജബൽപൂർ ബെഞ്ചിന്റെ വിചിത്രമായൊരു വിധി ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ മനുഷ്യന്റെ പ്രാഥമിക അവകാശങ്ങളെ നിഷേധിക്കുന്നതാണ്. വിവാഹം ചെയ്യുന്നതിനു വേണ്ടി സംരക്ഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച പ്രണയിതാക്കളുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് ഇതര മതവിശ്വാസം പങ്കിടുന്നവരുമായുള്ള വിവാഹത്തിന് നിയമസാധുതയില്ലെന്ന അപകടകരമായ നിലപാടെടുത്തിരിക്കുകയാണ് കോടതി. മുസ്ലിം യുവാവും ഹിന്ദു യുവതിയുമാണ് ഹർജിക്കാർ. തങ്ങൾ പ്രണയത്തിലാണെന്നും ഇരു വീട്ടുകാരും വിവാഹത്തിന് തടസ്സം നിൽക്കുന്നുവെന്നും special marriage ആക്ടിന് കീഴിൽ വിവാഹിതരാകാൻ വേണ്ടി ആവശ്യമായ സംരക്ഷണം നൽകണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ കോടതി അതനുവദിച്ചില്ല. പകരം വളരെ വിശദമായൊരു വിധിയിലൂടെ മുസ്ലിം വ്യക്തി നിയമത്തെ വിശകലനം ചെയ്ത് വിഗ്രഹാരാധകരുമായുള്ള വിവാഹം ഇസ്ലാമിക നിയമത്തിൽ നിഷിദ്ധമായതിനാൽ ഇവർ ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് നിയമസാധുത ഉണ്ടാവില്ല എന്ന നിഗമനത്തിലാണ് ജസ്റ്റിസ് ഗുൽബൽ സിംഗ് അലുവാലിയ എത്തിച്ചേരുന്നത്. ദിനാഷ ഫർദൂഞ്ഞി മുല്ലയുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻ ലോ സുദീർഘമായി ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമത്തെ വിധി ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. ആയതുപ്രകാരം വിഗ്രഹ ആരാധകരോ അഗ്നിയെ പൂജിക്കുന്നവരോ ആയിട്ടുള്ള വിവാഹം ഇസ്ലാമിക നിയമപ്രകാരം ക്രമവിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തുന്നു. വിധി വായിച്ചു കഴിയുമ്പോൾ ഇസ്ലാമിക നിയമം വിശദീകരിക്കുന്നതിനു വേണ്ടി പാഴാക്കിയ സമയത്തിന്റെ നാലിലൊന്നെങ്കിലും special marriage act വായിക്കുന്നതിനു വേണ്ടി കോടതി ചിലവഴിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകും. മുല്ല എഴുതിയ പുസ്തകം പാർലമെന്റ് പാസാക്കിയ നിയമമൊന്നുമല്ല. അദ്ദേഹം ഹിന്ദു നിയമത്തെക്കുറിച്ചും ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുമൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസി പോലുമായിരുന്നില്ല, പാഴ്സിയായിരുന്നു. എന്തിനാണ് ഇത്രയധികം വിശദീകരണങ്ങൾ വേണ്ടി വന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കേസിന്റെ പരിഗണനാ വിഷയത്തിൽ കൂടുതൽ പ്രസക്തം special marriage act ആയിരുന്നു. പ്രണയത്തെ മതവിശ്വാസം കൊണ്ട് നിർവചിക്കാൻ ആഗ്രഹിക്കാതിരുന്ന ഹർജിക്കാർ വിവാഹത്തിന് ശേഷവും സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾ പിന്തുടരുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ വിവാഹമാണ് മുന്നിലുണ്ടായിരുന്ന വഴി. സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ നാലാം വകുപ്പിൽ ഈ നിയമത്തിന് കീഴിൽ വിവാഹം നടത്തിക്കൊടുക്കുന്നത് സംബന്ധിച്ച ഉപാധികൾ വ്യക്തമാക്കുന്നുണ്ട്. നിലവിലുള്ള മറ്റേതൊരു നിയമത്തിൽ പറയുന്നത് എന്തു തന്നെയായിരുന്നാലും പ്രത്യേക വിവാഹ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ഉപാധികൾ പാലിക്കുന്നുണ്ടെങ്കിൽ വിവാഹത്തിന് നിയമസാധുതയുണ്ടെന്നാണ്. ഉപാധികൾ നാലാണ്. ഒന്ന്, വിവാഹിതരാകുന്ന പുരുഷനോ സ്ത്രീക്കോ ജീവിച്ചിരിക്കുന്ന മറ്റൊരു ജീവിത പങ്കാളി ഉണ്ടാകുവാൻ പാടില്ല. രണ്ട്, ഒരു കക്ഷിയും ജഡബുദ്ധിയോ ചിത്തഭ്രമമോ ഉള്ള ആളായിരിക്കാൻ പാടില്ല.
മൂന്ന്, പുരുഷന് ഇരുപത്തൊന്ന് വയസ്സും സ്ത്രീക്ക് പതിനെട്ട് വയസ്സും പൂർത്തിയായിരിക്കണം. നാല്, കക്ഷികൾ നിരോധിത ബന്ധത്തിൽ ഉൾപ്പെട്ടവരാകരുത്. നിയമത്തിന്റെ നാലാം വകുപ്പനുസരിച്ച് രജിസ്ട്രാർ നോട്ടീസ് പ്രസിദ്ധീകരിക്കേണ്ടതും അതേ തുടർന്ന് സെക്ഷൻ ഏഴ് അനുസരിച്ച് ബന്ധപ്പെട്ട കക്ഷികൾക്ക് വിവാഹം സംബന്ധിച്ച ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ആക്ഷേപത്തെക്കുറിച്ച് അന്വേഷിച്ച് തീർപ്പാക്കിയതിനു ശേഷമാണ് വിവാഹത്തിന്റെ അന്തിമ സാക്ഷ്യപത്രം നൽകുക. എന്നാൽ എന്താക്ഷേപവും ഉന്നയിക്കാൻ കഴിയില്ല. മുകളിൽ വിശദീകരിച്ച നിയമത്തിന്റെ നാലാം വകുപ്പനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ആക്ഷേപത്തിന്റെ പരിധിയിൽ വരിക. തുടർന്ന് കുടുംബത്തിൽ നിന്നുള്ള വേർപെടുത്തലും പിന്തുടർച്ചാവകാശവും ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ നിയമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ മധ്യപ്രദേശ് ഹൈക്കോടതി special marriage act നാലാം വകുപ്പ് ഉപവകുപ്പ് ഡിയിൽ പരാമർശിക്കുന്ന വിലക്കപ്പെട്ട നിലയിലുള്ള ബന്ധങ്ങൾ എന്നതിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുകയാണ്. ഇസ്ലാമിക നിയമപ്രകാരം നിരോധിത ബന്ധമായതിനാൽ ഹിന്ദു മുസ്ലിം വിവാഹത്തിന് നിയമസാധുതയില്ല എന്നാണ് ഹൈക്കോടതി വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ നിയമത്തിലെ നിരോധിത ഡിഗ്രിയിലുള്ള ബന്ധം എന്ന പ്രയോഗത്തിന് വകുപ്പ് രണ്ട് ബിയുടെ വിശദീകരണം ഒന്ന് എ, ഒന്ന് ബി, ഒന്ന് സി എന്നിവയിലൂടെ സ്പഷ്ടീകരണം നൽകിയിട്ടുണ്ട്. രക്തബന്ധം കൊണ്ടോ ദത്ത് മുഖേനയോ അനുവദനീയമല്ലാത്ത ഡിഗ്രിയിലുള്ള ബന്ധങ്ങളാണ് ഇവിടെ പ്രതിപാദ്യം. മാത്രവുമല്ല, സാമാന്യ ഭാഷയിൽ ആ വാക്കിന്റെ അർത്ഥവും അത് തന്നെയാണ്. അല്ലാതെ വ്യത്യസ്ത മതത്തിൽപ്പെട്ട മനുഷ്യർ വിവാഹം കഴിക്കുന്നതിനല്ല നിരോധിത ഡിഗ്രിയിലുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ഹൈക്കോടതി പറയുന്നത് പോലൊരു നിരോധിത ബന്ധം നിയമപുസ്തകങ്ങളിൽ എവിടെയുമില്ല. അങ്ങനെ നിയമത്തിലില്ലാത്ത ഒരു തടസ്സവാദം ഉന്നയിക്കുന്നതിലൂടെ രണ്ട് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ മതത്തിന്റെ കണ്ണടയിലൂടെ നോക്കിക്കാണുകയാണ് കോടതി. ഹിന്ദു മുസ്ലിം വിവാഹത്തിന് സാധുതയില്ലെന്ന് പറയുന്നു. അങ്ങനെ ലവ് ജിഹാദ് പ്രചാരകർക്ക് ഇന്ധനമാവുക കൂടി ചെയ്യുന്നുണ്ട് ഈ കോടതി വിധി. ഹൈക്കോടതി ഈ നിലപാടിന് സാധൂകരണമായി രണ്ടായിരത്തി പതിമൂന്നിലെ മുഹമ്മദ് സലീം കേസിലെ സുപ്രീം കോടതി വിധിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ പ്രസ്തുത വിധി പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിന് ഈ കേസുമായി ബന്ധമൊന്നുമില്ല. സ്നേഹത്തെ മതം കൊണ്ട് അളക്കാൻ പ്രേരിപ്പിക്കുന്ന കീഴ്വഴക്കങ്ങളൊന്നും സ്വതന്ത്ര ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിന്റെ ചരിത്രത്തിലോ നിയമപുസ്തകത്തിലോ കണ്ടെത്താൻ കഴിയില്ല. മറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഹാദിയ കേസിൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നെന്ന നിലയ്ക്ക് വിവാഹത്തിന് സ്വന്തം മാതാപിതാക്കളെ കൂടി വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട് എന്ന് നിരീക്ഷിച്ചുകൊണ്ട് വിവാഹം അസാധുവാക്കിയ കേരള ഹൈക്കോടതി വിധി റദ്ദ് ചെയ്ത് പ്രായപൂർത്തിയായ മനുഷ്യരുടെ പങ്കാളികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്.
സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനും തെരഞ്ഞെടുപ്പുകൾ നടത്തുവാനുമുള്ള മാനസികാരോഗ്യം ഇല്ലാത്തവരുടെയോ പ്രായപൂർത്തിയാവാത്തവരുടെയോ കാര്യത്തിൽ മാത്രമാണ് രക്ഷിതാക്കളുടെ പദവി കടന്നുവരുന്നത്. അല്ലാതെ സ്വതന്ത്ര വ്യക്തികളുടെ അവകാശങ്ങൾക്കുമേൽ കടന്നുകയറുവാൻ ആർക്കും അധികാരമില്ല. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശത്തെ ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമായിട്ടാണ് കോടതി കണ്ടത്. അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറിന് കീഴിൽ കേസ് പരിഗണിച്ച് വിവാഹം റദ്ദ് ചെയ്ത കേരള ഹൈക്കോടതിയുടെ നടപടി അധികാരപരിധിക്കപ്പുറമുള്ളതാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. പട്ടുസ്വാമി കേസിൽ സ്വകാര്യത ഒരു മൗലിക അവകാശമാണെന്ന സുപ്രീം കോടതിയുടെ ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയോടുകൂടി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി അഞ്ചിലെ കോമൺ കോർ കേസിലും ഏതു ഭക്ഷണം കഴിക്കണം, എന്തു വസ്ത്രം ധരിക്കണം, ആരോട് എന്ത് സംസാരിക്കണം, ആര് പ്രണയിക്കണം, ആരെ പങ്കാളിയാക്കണം മുതലായ കാര്യങ്ങളിലെല്ലാം വ്യക്തിയുടെ അവകാശങ്ങളെ സുപ്രീം കോടതി പരമപ്രധാനമെന്ന് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കോടതി വിവാഹമെന്നത് ഭരണഘടനയിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു അവകാശമല്ലെങ്കിലും അനുച്ഛേദം ഇരുപത്തൊന്നിൽ അത് അന്തർലീനമാണെന്ന് വിധിച്ചത്. വ്യക്തി നിയമങ്ങൾ കൊണ്ട് മനുഷ്യരുടെ മൗലിക അവകാശങ്ങളെ റദ്ദ് ചെയ്യാനാവില്ല. വിവാഹിതരാകാനുള്ള അവകാശത്തെക്കുറിച്ച് ഇത്ര സ്പഷ്ടമായി പറയുന്ന വിധി ഉണ്ടായിരുന്നിട്ടും അതേക്കുറിച്ച് പരാമർശിക്കുക പോലും ചെയ്യാതെയാണ് ഈ കേസിൽ മധ്യപ്രദേശ് ഹൈക്കോടതി തീരുമാനമെടുത്തത്. മൗലികാവകാശങ്ങൾക്കും ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്കും വിരുദ്ധമായ ഈ വിധി എത്രയും വേഗം തിരുത്തേണ്ടതാണ്.